സിനുജി, ഈ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് ആയുധങ്ങൾ വാങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് ആയുധം വാങ്ങുന്നതിൽ നമുക്കെന്താണ് എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ അതല്ല, പാകിസ്ഥാനിലുള്ളത് ഇന്ത്യക്ക് എതിരായുള്ളൊരു ഗവൺമെൻറ്റാണ്. പാകിസ്ഥാൻ തന്നെ ഇന്ത്യക്കെതിരാണ്. തിരിച്ചിപ്പോൾ ബംഗ്ലാദേശിലെ ഒരു ഗവൺമെൻറ് അവിടെ അട്ടിമറിക്കപ്പെട്ടു. അവിടെയുള്ള ഗവൺമെൻറ്റും ഒരു പക്കാ തീവ്രവാദ നിലപാടുള്ള ഒരു ഗവൺമെൻറ്റാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്തും പാകിസ്ഥാന് വലിയ എന്താണ് സാമ്പത്തികമുണ്ട്, എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ ഈ അമേരിക്കയുടെ ഒരു കൈകൾ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ കളിക്കുന്നുണ്ടോ എന്നുള്ള വലിയ സംശയങ്ങൾ ഉയർന്നു വരികയാണ്. അപ്പോൾ അമേരിക്കയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് നല്ല എന്താണ് നല്ല ബന്ധമാണ്, എപ്പോഴും വളരെയധികം ബന്ധം സൂക്ഷിക്കുന്ന ആളുകളാണ്. പക്ഷേ അതിന് പുറകിൽ, അതായത് പ്രത്യക്ഷത്തിൽ അങ്ങനെ ബന്ധം സൂക്ഷിക്കുമ്പോഴും അമേരിക്ക പുറകിലൊരു കളി നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ നടത്തുന്നുണ്ടോ, ഒരു ഇന്ത്യക്കെതിരായ ഒരു ഇടപെടൽ നടത്തുന്നുണ്ടോ എന്നൊരു വലിയ സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്താണ് അതിലൊരു യാഥാർത്ഥ്യം?
എല്ലാ കാലത്തും അമേരിക്ക എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളെ തമ്മിൽ യുദ്ധം ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ നേട്ടം കൊയ്യുന്നവരായിരുന്നു.
ഉം. ഉം.
കാരണം കാലാകാലങ്ങളായി അവർ ഈ ആയുധ കച്ചവടം അമേരിക്കയുടെ ഒരു വലിയ ബിസിനസ്സാണ്.
അതെ.
അവരാർക്ക് വേണ്ടിയിട്ടാണോ നിൽക്കുന്നത്?
ഉം.
ഒരു പക്ഷത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നു, അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നു, എന്നിട്ട് മറുപക്ഷത്ത് പോയി സമാധാനത്തിൻ്റെ ചർച്ച നടത്തുന്നു. ഇതാണ് എല്ലാ കാലത്തും അമേരിക്ക ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ റഷ്യയും അതുപോലെ തന്നെ ഉക്രൈനും തമ്മിലുള്ള പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ ഇന്ത്യ ശ്രമിക്കുന്നു.
ഉം. അതെ അതെ
റഷ്യയിൽ ഇന്ത്യ ചെല്ലുന്നു, പുടിനെ കെട്ടിപ്പിടിക്കുന്നു, അതിനുശേഷം ഉക്രൈനിൽ ചെല്ലുന്നു, സെലൻസ്കിയെ കെട്ടിപ്പിടിക്കുന്നു.
അതെ
അപ്പോൾ എല്ലാ മേഖലയിലും ഇന്ത്യയുടെ ഒരു ഇടപെടൽ രാജ്യാന്തര മാധ്യമങ്ങളടക്കം ലോകരാജ്യങ്ങളടക്കം ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ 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 അതെ.
ആ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അമേരിക്കയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
അപ്പോൾ അമേരിക്ക ഇന്ത്യക്കെതിരെ ഒരു പണി കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നു.
ഉം.
അതിനാദ്യം അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന നിരോധിക്കപ്പെട്ട ഒരു സംഘടന ഉണ്ടായിരുന്നു ബംഗ്ലാദേശിൽ.
ഉം. ഉം. അതെ അതെ അതെ.
അവരെ പതുക്കെ ഈ ബംഗ്ലാദേശിൻ്റെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നു.
ഉം.
അവർ അധികാരത്തിലേക്ക് വരുമ്പോൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ, അവിടുത്തെ ഹിന്ദുക്കളെ ഏതാണ്ട് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്ന രീതിയിൽ അവരെ ഉപദ്രവിക്കുന്നു, കൊല്ലുന്നു, ഓടിക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു, അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇതിനൊക്കെ ഇന്ത്യക്ക് ഒരു തിരിച്ചടി കൊടുക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഇന്റേണൽ പോളിസിയുടെ ഭാഗമാണ്. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇന്ത്യ ഒരു വലിയ ശക്തിയായി, സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരുന്നു എന്നുള്ളത് അമേരിക്കയെ വിരളി പിടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, റഷ്യക്ക് ഈ പറയുന്ന ഉപരോധം ഏർപ്പെടുത്തി യു എൻ ലോകരാജ്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഇന്ത്യ നേരിട്ട് ഇടപെട്ടു.
അതെ. ഉം.
ഇടപെട്ടിട്ട് അവിടുത്തെ അവരുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങിയിട്ട് ഇന്ത്യ വിറ്റു.
അതെ.
അപ്പോൾ ഇന്ത്യ വാങ്ങി ഇന്ത്യ വിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
വിറ്റു. ഉം.
മാത്രമല്ല, എല്ലാ കാലത്തും ഡോളറിൽ നടന്നിരുന്ന വ്യാപാരം ഇന്ത്യ കറൻസിയിൽ നടത്തി.
അതെ.
അപ്പോൾ അമേരിക്കയ്ക്ക് അത് തീരെ സൂചിച്ചില്ല. അപ്പോൾ ഇനി ഈ കാശ്മീരിൽ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്.
ഉം.
ഈ കാശ്മീരിൽ ഇലക്ഷൻ വരുന്നതിനെ ഒട്ടും ഇഷ്ടപ്പെടാത്തത് ബംഗ്ലാദേശും പാകിസ്ഥാനും ഒക്കെ ആയിരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ അവരെന്ത് കൊടുക്കും? പാകിസ്ഥാൻ്റെ കുറച്ച് ആൾക്കാർ നുഴഞ്ഞു കയറും.
ഉം.
പാകിസ്ഥാൻ ഇങ്ങോട്ട് നുഴഞ്ഞു കയറണമെങ്കിൽ ആയുധം വേണം. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു പട്ടിണി രാജ്യമാണ്, തീരെ നിവർത്തിയില്ല.
അതെ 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 അതെ.
കാരണം അവിടുത്തെ ജനാധിപത്യം എല്ലാ കാലത്തും അട്ടിമറിക്കപ്പെടും, സൈനിക ഭരണകൂടമാണ് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ സൈനിക ഭരണകൂടത്തിന് ഈ ആളുകളെ തീവ്രവാദികളെ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഹാപ്പിനെസ് ഇൻഡെക്സിൽ നമ്മളെക്കാൾ മുമ്പിലാണ് അവർ.
അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നത് ബംഗ്ലാദേശും.
അതെ അതെ അതെ, ബംഗ്ലാദേശും. ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നുഴഞ്ഞു കയറ്റാനായിട്ട് ഇവിടോട്ട് ശ്രമിക്കുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു. ആർട്ടിലറി ഗണ്ണ് വാങ്ങണം, ആർ ഡി എക്സ് വാങ്ങണം, ഡ്രോൺ വാങ്ങണം, ഇതൊക്കെയാണ്. നമുക്കറിയാം ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് വളരെ കുറച്ച് സോൾജേഴ്സ് ഉള്ള ബംഗ്ലാദേശിൻ്റെ ആർമി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ആർമിയാണ്. അവർ പാകിസ്ഥാനിൽ നിന്ന് ആയുധം വാങ്ങാൻ കരാറിൽ ഒപ്പിടുന്നു. പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി നിൽക്കുന്നു. അവർക്ക് ആയുധം കൊടുക്കുന്ന അമേരിക്കയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അമേരിക്ക പാകിസ്ഥാനും ബംഗ്ലാദേശിനും ആയുധം നൽകുന്നു. ഇത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ മുൻനിർത്തി ഒരു കളി കളിക്കുന്നത്. അതായത് ബംഗ്ലാദേശിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന ഉണ്ടായിരുന്നു. അവരുടെ പേരെന്ന് പറയുന്നത് മറ്റേ ചാത്ത ഷിബിറാണ്. അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെയും ചാത്ത ഷിബിറിൻ്റെയും നിരോധനം ഒരുപോലെ അങ്ങ് പിൻവലിക്കുകയാണ് നിലവിലെ അവിടുത്തെ സർക്കാർ എന്ന് പറഞ്ഞാൽ ഇടക്കാല സർക്കാർ എന്ന് പറയുന്നതിന് നേതൃത്വം നൽകുന്നത് ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയാണ്. അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ മുൻനിർത്തി ഒരു കളി കളിക്കാനായിട്ട് അമേരിക്ക അങ്ങ് തീരുമാനിക്കുന്നു. ഇപ്പോൾ ബംഗാളിലെ ഒരു കാര്യം എടുത്താൽ നമുക്കറിയാം, ബംഗാളിൽ ഏതാണ്ട് മുപ്പത്തിമൂന്ന് ശതമാനമാണ് അവിടുത്തെ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ പതിനെട്ട് ശതമാനം ബംഗ്ലാദേശികളാണ്.
അതെ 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 അതെ
അവരിവിടെ വന്ന് കുടിയേറി പാർത്ത് അവിടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഈ പതിനെട്ട് ശതമാനത്തിൽ ഏതാണ്ട് അമ്പത് ലക്ഷത്തോളം വരും ബംഗ്ലാദേശികൾ എണ്ണം പറഞ്ഞാൽ. കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തൊഴിലെടുക്കുന്ന ബംഗ്ലാദേശികൾ. ഇവരെല്ലാം കൂടെ കേരളത്തിൻ്റെയും മറ്റ് സംസ്ഥാനങ്ങളുടെയും പല ഭാഗങ്ങളിലായി ജോലിയെടുക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഈ സംസ്ഥാനങ്ങളിലൊക്കെ പ്രക്ഷോഭങ്ങൾ വേണേ ഉണ്ടാക്കാം. ഇത് പറയാൻ കാരണം എന്താ അറിയാം, മമതാ ബാനർജി പറഞ്ഞിരുന്നു, ബംഗാളിനെ കത്തിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ വേണമെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യത്തൊട്ടാകെയും കലാപം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു.
അതെ
ഇതിൻ്റെ കാരണം ഇത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ബംഗ്ലാദേശിനെ മുൻനിർത്തി പാകിസ്ഥാനെ മുൻനിർത്തി അമേരിക്ക കളിക്കുകയാണ്. ഇതിൻ്റെ മറ്റൊരു പ്രധാനം, ഈ ബംഗ്ലാദേശ് ഇന്ത്യയുടെ അതിർത്തി രാജ്യമാണല്ലോ.
അതെ
ഏതാണ്ട് നാലായിരം കിലോമീറ്ററാണ് ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി. അതിൽ തന്നെ രണ്ടായിരം കിലോമീറ്റർ ഉള്ളൂ ഫെൻസിങ് എന്ന് പറഞ്ഞാൽ ഈ കാലികളെയും കൊണ്ട് ഇങ്ങോട്ട് വരരുത്, അങ്ങോട്ട് പോകരുത്, ഇത് എത്രയേ ഉള്ളൂ.
അതെ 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 അതെ
അല്ലാതെ വലിയ ഭീഷണിയൊന്നുമല്ല. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ബംഗ്ലാദേശിനെ കീഴടക്കാൻ ഏഴോ എട്ടോ മണിക്കൂർ മതി, അത്രയുള്ള ശേഷിയുണ്ട് നമുക്ക്.
അതെ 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 അതെ.
പക്ഷേ ഇവിടെ ബംഗ്ലാദേശിൻ്റെ പ്രശ്നം എന്താ, ബംഗ്ലാദേശിൻ്റെ അടുത്ത് ഇന്നത് ചെയ്യ് ഇന്നത് ചെയ്യ് എന്ന് പറയുന്ന റിമോട്ട് അമേരിക്കയുടെ കയ്യിലാണ്. അപ്പോൾ അതൊക്കെ ബംഗ്ലാദേശ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന
അല്ല, അതിനവർക്ക് ഈ ഹസീനയുടെ ഭരണകൂടം ഒരു വലിയ ഒരു തടസ്സമായിരുന്നു.
അതെ
മാത്രമല്ല, ഈ ഭരണകൂടം വന്നതിന് ശേഷം അവിടെ എന്താണ് ഈ നൊബേൽ സമ്മാനം കിട്ടിയ ഒരാളെ ഞങ്ങൾ പ്രധാനമന്ത്രിയാക്കി എന്നൊക്കെ പറഞ്ഞ് ഇവിടെയുള്ള ആളുകൾ പോലും അത് വലിയ രീതിയിൽ ആഘോഷിച്ചു.
അതെ
പക്ഷേ അവരെടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഒരു അൽഖ്വയ്ദ, എനിക്ക് തോന്നുന്നു അൽഖ്വയ്ദയോ അതോ മറ്റേതോ ഒരു തീവ്രവാദ ബന്ധമുള്ള ഒരാളെ, ഒരു ഭീകരനെ അവർ കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് മോചിപ്പിച്ചു.
അതെ
അവരെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കൃത്യമായ ഒരു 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 എന്താണ് അവരുടെ മാർഗം എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമാക്കി തരുന്നതാണ് അവരുടെ ഇത്തരം ചില നിലപാടുകൾ.
അപ്പോൾ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ടാണ് ഈ പിന്നെ സംഘടനകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്, അതായത് ജമാഅത്ത് ഇസ്ലാമിക്ക് അവരുടെ വിദ്യാർത്ഥി സംഘടനയ്ക്ക്. പക്ഷേ ഇപ്പോൾ പറയുകയാണ് ഈ ഇടക്കാല സർക്കാർ, അതായത് മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ പറയുകയാണ് ഇവർക്ക് ഈ ആരോപിക്കപ്പെട്ട കുറ്റമൊന്നും ഇവർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇവർക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, ഇവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാം എന്ന് പറഞ്ഞാൽ അമേരിക്ക പറയുകയാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരെ നിങ്ങൾ പ്രവർത്തിച്ചു, ഞങ്ങൾ പിന്നിലുണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധി കേന്ദ്രങ്ങളൊക്കെ ഇനി ഇങ്ങോട്ട് വരത്തേ ഉള്ളൂ.
അതെ, മുഹമ്മദ് യൂനുസിൻ്റെ.
ഈ മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്നത് ചീഫ് അഡ്വൈസർ എന്നോ മറ്റോ പദവിയാണ്, പ്രധാനമന്ത്രിയല്ല.
അതെ
അദ്ദേഹത്തെ മാറ്റും. അതിനുശേഷം ഈ ജമാഅത്തെ ഇസ്ലാമി മുന്നിലേക്ക് വരും. അപ്പോൾ അവിടെ എന്തെടുക്കും? ഹിന്ദു ഈ വംശഹത്യ പോലും നടന്നേക്കാം. ഇപ്പം തന്നെ നമ്മൾ പല വീഡിയോകളും കാണുന്നുണ്ട് ഹിന്ദുക്കളായ സ്ത്രീകളെ കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്നത്, ക്രൂരമായി ഉപദ്രവിക്കുന്നത്.
അതെ അതെ ക്രൂരമായി.
അപ്പോൾ ഇത്ര ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇന്ത്യക്ക് നേരിട്ട് നിലവിലെ ബംഗ്ലാദേശ് അഡ്മിനിസ്ട്രേഷനോട് ഇത് നിർത്തണമെന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭരണകൂടവും ഇന്ത്യയായിട്ട് അത്ര നല്ല രീതിയിലല്ല.
അല്ല,
അപ്പോൾ ഇന്ത്യ ഇനി അമേരിക്കയോട് പറയണം ആ ജമാഅത്ത് ഇസ്ലാമിക്കാരെ ഒന്ന് നിയന്ത്രിക്കണം, അല്ലെങ്കിൽ അവരെ ഒന്ന് നിലയ്ക്ക് നിർത്തണമെന്ന്
അതായത് ഇവരെ നമ്മൾ പിന്നെ എന്ത് വേണം കാല് പിടിക്കേണ്ട ഒരു അവസ്ഥ.
കാല് പിടിക്കണം. അതാണ് അമേരിക്ക ഇതിൻ്റെ ഇടയ്ക്കൂടെ കളിക്കുന്ന കളി.
അതെ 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 പണി തരും.
ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് നല്ല പണി തരും എന്നുള്ളതാണ് കൃത്യമായിട്ട് ഇവർ പറയുന്നത്. അത് മാത്രമല്ല, ഇപ്പം ഇന്ത്യയുടെ അതിർത്തി എന്ന് പറയുന്നത് ഇപ്പം ശ്രീലങ്ക ഒഴിച്ചാൽ ഇപ്പം ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മാലിദ്വീപ് ഇതൊക്കെ ഇന്ത്യയായിട്ട് അത്ര നല്ല ടേംസിലല്ല. അപ്പോൾ ആ ടേംസിലല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു ശത്രുതാ മനോഭാവം നിർത്തിയിട്ട് ഇന്ത്യക്ക് എപ്പോഴും ഒരു ഭീഷണി ഉണ്ടാക്കുക, ഇന്ത്യ ഒരു വലിയ ശക്തിയായി മാറുന്നതിനെ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്ന് വരുത്തി തീർക്കാനായിട്ട് അമേരിക്ക കൃത്യമായിട്ട് ശ്രമിക്കുന്നു. ശ്രീലങ്കയായിട്ട് നിലവിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ശ്രീലങ്കയിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി ഇന്ത്യയുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ എല്ലാ പണിയും അമേരിക്ക നടത്തും. ഇപ്പോൾ അവിടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞേക്കുന്നത് ബൈഡൻ്റെ ചില നിലപാടുകൾ കൊണ്ട് അമേരിക്കയിൽ ആവശ്യത്തിനുള്ള ആയുധങ്ങളില്ല എന്നാണ്. അപ്പോൾ ആവശ്യത്തിന് ആയുധങ്ങളില്ലെന്ന് പറഞ്ഞാൽ കുറേ ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുത്തു, കുറേ ഈ പറയുന്ന ഉക്രൈന് കൊടുക്കുന്നു, ഈ ബംഗ്ലാദേശിന് കൊടുക്കുന്നു, പാകിസ്ഥാന് കൊടുക്കുന്നു.
കൊടുക്കുന്നു, ഉക്രൈൻ കൊടുക്കുന്നു.
ഇതൊക്കെ പൈസ ഇല്ലാതെയാണ് പല രാജ്യങ്ങൾക്കും പണം വാങ്ങാതെയാണ് അമേരിക്ക ഈ ആയുധങ്ങൾ കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർ തമ്മിൽ സംഘർഷം ഉണ്ടാകണം, അവർ തമ്മിൽ പ്രശ്നം ഉണ്ടാകണം. അപ്പോൾ ഇത്തരത്തിലുള്ള നിലപാടുകൾ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെ, ആയുധ ശേഖരത്തെയൊക്കെ ഇല്ലാതാക്കുന്നുവെന്ന് ഡൊണാൾഡ് ട്രംപ് തുറന്നു പറയേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്ക് ഇനിയും മുന്നോട്ട് വരണം. അപ്പോൾ ഇതൊക്കെ ഇന്ത്യ കൃത്യമായിട്ട് മുന്നിൽ കാണുന്നുണ്ട്. എങ്ങനെയാണ് ഈ പറയുന്ന ഇന്ത്യയെ തകർക്കാൻ അമേരിക്ക ശ്രമിക്കുന്നത്? അപ്പോൾ ഉക്രൈൻ, റഷ്യ, ഈ പറയുന്ന ഫ്രാൻസ്, യു കെ എന്നീ രാജ്യങ്ങളും ജർമ്മനി, ഫ്രാൻസ്, എല്ലാ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. ഇത് അമേരിക്ക അങ്ങോട്ട് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. എല്ലാ കാലത്തും അമേരിക്ക ഞാനൊരു ലോക പോലീസാണെന്നൊരു നിലപാട് സ്വീകരിച്ചു. ഇപ്പം അതിനപ്പുറത്തേക്ക് യുദ്ധത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു രാജ്യമായ ഇന്ത്യ എല്ലാ മേഖലയിലും എല്ലാവർക്കും സുസമ്മതമായ ഒരു രാജ്യമായി മാറുന്നു. അപ്പം നരേന്ദ്രമോദി സർക്കാരിൻ്റെ പത്ത് വർഷത്തെ ഭരണം, ഈ മൂന്നാമത്തെ ടേം ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും അമേരിക്കയ്ക്ക് ഏതാണ്ട് ഹാലിളകുന്ന അവസ്ഥയാണ്. ഇനി ഞങ്ങൾ ഇതിനെ അംഗീകരിക്കില്ല, ഇനി ഞങ്ങൾ ഇതിനോട് കൂട്ടു നിൽക്കില്ല എന്നൊക്കെയുള്ളൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്.
അല്ല, അതിനവർ തിരഞ്ഞെടുക്കുന്ന മാർഗം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളെ, അയൽ രാജ്യങ്ങളെ അവരുടെ ഒരു എന്താണ് അവർക്ക് പിന്നെ സ്വാധീനമുള്ള ഒരു ഗവൺമെൻറ് ഉണ്ടാക്കിയെടുക്കുക, അത് വെച്ച് ഭീഷണിപ്പെടുത്തുക, ഇന്ത്യയെ ഒരു ഒരു എന്താണ് ഒരു മുൾമുനയിൽ നിർത്തുക എന്നുള്ളൊരു വൃത്തികെട്ട തന്ത്രം ഇതിൻ്റെ ഉള്ളിൽ കൂടെ അമേരിക്ക പയറ്റുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ
പക്ഷേ സിനുജി, ഈ ഡൊണാൾഡ് ട്രംപിന് കുറച്ചുകൂടെ ഒരു എന്താണ് ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇന്ത്യയുമായി ബന്ധപ്പെട്ട് മോദിയുമായി ബന്ധപ്പെട്ടൊക്കെ കുറച്ച് നല്ല ഒരു സൗഹൃദം പുലർത്തുന്ന ഒരാളും കൂടിയാണല്ലോ ട്രംപ്.
അതെ
ട്രംപിൻ്റെ ഒരു നിലപാട്, ട്രംപ് വന്നാൽ ഇതൊരു ഒരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ട്രംപിൻ്റെ നിലപാടുകൾ എന്തായാലും ഇന്ത്യക്ക് അനുകൂലമായിരിക്കും. അപ്പോൾ ട്രംപ് ഈ നിലപാടുകൾ എടുക്കുന്നത് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകും. ഇപ്പോൾ അമേരിക്കയിലെ ചില നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് വേണമെങ്കിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും എത്താൻ പറ്റും. ഇപ്പോൾ സ്റ്റാലിനുമായിട്ട് വന്നൊരു കൂടിക്കാഴ്ച നടത്തി, വേണമെങ്കിൽ മമതാ ബാനർജിയുമായി കൂടിക്കാഴ്ച നടത്താം. എന്താണ് അങ്ങനെ കൂടിക്കാഴ്ച നടന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, വേണമെങ്കിൽ ഈ പറയുന്ന ബംഗ്ലാദേശികളായ നിരവധി ആൾക്കാർ ബംഗാളിലുണ്ട്. അപ്പോൾ അവിടെ ഉള്ള ആളുകൾക്ക് ആ സംസ്ഥാനത്തെ സിറ്റിസൺഷിപ്പ്, അതായത് പൗരത്വം കൊടുക്കുന്നു, റേഷൻ കാർഡ് കൊടുക്കുന്നു, ആധാർ കാർഡ് കൊടുക്കുന്നു, നിങ്ങൾ ഇവിടുത്തെ ആളുകളാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇവരിലേറെ പേരും വരുന്നതെന്ന് പറയുന്നത് ഈ ബംഗ്ലാദേശിൻ്റെ ഒരു അതിർത്തി ഗ്രാമത്തിൽ നിന്നാണ്. അപ്പം നമ്മൾ അവരോടൊക്കെ ചോദിച്ചാൽ പറയും ഞങ്ങൾ ആ ബംഗ്ലാദേശിൻ്റെ അതിർത്തി ഗ്രാമം, സത്യത്തിൽ ഇവർ ബംഗ്ലാദേശികളാണ്. അപ്പോൾ അവരെ സി പി എമ്മുകാരാണ് എല്ലാ കാലത്തും ബംഗാളിൽ സഹായിച്ചുകൊണ്ടിരുന്നത്. അതാണ് അവരുടെ അത്രയും കാലത്ത് സി പി എമ്മിൻ്റെ ഭരണത്തിന് ഇടയാക്കിയത്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം.
വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചു.
അതേ തന്ത്രം മമതാ ബാനർജി പ്രയോഗിച്ചു. അപ്പൊ സി പി എമ്മിൽ നിന്ന സി പി എമ്മിനെ അനുകൂലിച്ച് നിന്ന ഈ ആളുകളുണ്ടല്ലോ, ഈ ബംഗ്ലാദേശികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര അക്രമ സ്വഭാവമുള്ള ആൾക്കാരാണ്, മുസ്ലിം തീവ്രവാദ സ്വഭാവമുള്ള ആൾക്കാരാണ്. ഇവരെ മൊത്തം മമത ടി എം സിയിലേക്ക് മാറ്റുന്നു. തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറ്റിയ ഈ മുഴുവൻ ആളുകളെയും മമത മുന്നിൽ വെച്ച് കളിക്കുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലാവുന്നു, വേണമെങ്കിൽ ഈ മമതയുമായി ഒന്ന് കൈകോർത്താൽ ഇന്ത്യക്കുള്ളിൽ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ, കാരണം മമത പറഞ്ഞത് ഞങ്ങളുടെ അടുത്ത് കളിക്കാൻ വന്നാൽ ഞങ്ങൾ ഉത്തർപ്രദേശിൽ, അതുപോലെ തന്നെ ബീഹാറിൽ, ഡൽഹിയിലൊക്കെ വലിയ കലാപങ്ങൾ ഉണ്ടാക്കും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് കൃത്യമായ മുന്നറിയിപ്പ് നൽകി. അപ്പോൾ അമേരിക്ക അങ്ങോട്ട് പൈസയൊന്നും വാങ്ങാതെ ബംഗ്ലാദേശിനും പാകിസ്ഥാനും ആയുധങ്ങൾ കൊടുക്കുന്നു. ജമ്മു കാശ്മീർ ഇലക്ഷൻ നടക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ, കാശ്മീർ മേഖലയിൽ വലിയ പ്രക്ഷോഭം, ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഇതിനൊക്കെ ശ്രമിക്കുന്നത് അമേരിക്കയാണ്. പക്ഷേ അമേരിക്ക ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഒപ്പം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയെ ബംഗ്ലാദേശിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്നിട്ട് ഈ അഫ്ഗാൻ മോഡൽ, അതായത് ഈ താലിബാൻ മോഡലുള്ള ഭരണം കാഴ്ചവെച്ച് ഇന്ത്യക്ക് പാകിസ്ഥാൻ എന്ത് ടെൻഷനാണോ നൽകുന്നത് അതേ ടെൻഷൻ ബംഗ്ലാദേശിനെ കൊണ്ട് നൽകിക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പം അവരുടെ ഒരു ലക്ഷ്യം അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പം ഈ പാകിസ്ഥാനിൽ നിന്ന് ആയുധം വാങ്ങാൻ ബംഗ്ലാദേശ് ശ്രമിക്കുന്നു, ഇത്രയും വലിയ സാധനം മേടിക്കുന്നു. ബംഗ്ലാദേശോ പാപ്പരാണ്, പാകിസ്ഥാനോ പാപ്പരാണ്. അപ്പോൾ ഈ രണ്ടിടത്തും ആയുധങ്ങൾ പോലും കൊടുക്കാതെയാണ് അമേരിക്ക ഈ തന്ത്രം പ്രയോഗിക്കുന്നത്. ഇത് ഇന്ത്യ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ അതുമായി ബന്ധപ്പെട്ട ചില നടപടികളിലേക്ക് കടക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ വിശദവിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.
എന്തായാലും ഇന്ത്യ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ നീക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.